ദിവസങ്ങൾ നീണ്ടുനിന്ന പ്രതിഷേധങ്ങള്ക്കൊടുവിൽ പടിയൂർ പുളിക്കലച്ചിറ പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച താത്കാലിക ബണ്ട് പൊട്ടിച്ച് വെള്ളം ഒഴുക്കിവിട്ടു തുടങ്ങി പടിയൂർ പൂമംഗലം പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പുളിക്കലച്ചിറ പാലം നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലം നിർമ്മാണ പ്രവർത്തനങ്ങൾ നിര്ത്തിവച്ചിരിക്കുകയാണ് പാലം നിർമ്മാണത്തിനായി കെട്ടിയ താൽക്കാലിക ബണ്ട് മൂലം പഞ്ചായത്തിലെ നൂറോളം വീടുകളിൽ വെള്ളം കയറുന്ന അവസ്ഥയുണ്ടായതിനെ തുടർന്ന് പ്രദേശവാസികൾ ദിവസങ്ങളായി പഞ്ചായത്തിൽ സമരം ചെയ്തിരുന്നു ജില്ലാ കളക്ടറും മന്ത്രി ആർ ബിന്ദുവും പൊതുമരാമത്ത് ബ്രിഡ്ജസ് വിഭാഗം ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയ യോഗങ്ങളെ തുടർന്ന് ബണ്ടിനടിയിലൂടെ കൂടുതൽ പൈപ്പുകളിട്ട് വെള്ളം കൂടുതൽ ഒഴുകിപ്പോകുന്നതിനായുള്ള നടപടി സ്വീകരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു ഇതിന്റെ അടിസ്ഥാനത്തിൽ ബുധനാഴ്ച രാവിലെ വെള്ളം ഒഴുക്കി വിടുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും പൈപ്പും യന്ത്ര സാമഗ്രികളും എത്തിയില്ല ബണ്ടിന് സമീപം തടിച്ചുകൂടിയ പ്രദേശവാസികൾ പ്രതിഷേധിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ ജെസി പി ഉപയോഗിച്ച് ബണ്ടിന്റെ മൂന്നിടങ്ങളിലായി പൊളിച്ച് വെള്ളം കൂടുതൽ ഒഴുക്കിവിട്ടു ഇവിടെ കൂടുതൽ പൈപ്പുകൾ സ്ഥാപിച്ച് ഗതാഗതം പുനഃസ്ഥാപിക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു നിലവിൽ ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്